അമ്മ ഞാൻ അമ്മ ഞങ്ങൾ സ്കൂളിൽ ഗെയിം ഗെയിം കളിക്കുവാണ്. ഗെയിം.
എന്റേതാ?
ഗെയിം.
സുഖേമ, അതെന്നാ കളിയാ?
അമ്മ കോക്കോ മാറ്റോ.
ആ, കോക്കോമലൻ പാട്ട് വെച്ച് കളിയോ?
അല്ല.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ള ആരെങ്കിലും ഒരാൾ ലൈക്ക് അടിക്കുമോ? ഒരാളിപ്പോൾ രണ്ട് പേര് കാണിക്കുന്നുണ്ട്. രണ്ട് പേരിൽ രണ്ട് പേര് ലൈക്ക് അടിക്കുമോ? Welcome, ലൈവിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് കൂട്ട് ചെയ്ത് വെച്ചോളുക. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക. എല്ലാവരും താഴെ ഇറങ്ങി വായോ, ഓടിച്ചാടി താഴോട്ട് വായോ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ.
ഹായ്, ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ. ആരാണ് ലൈക്ക് അടിച്ചത്? ലൈക്ക് അടിച്ച ആൾ എവിടെയാണ്? ലൈക്ക് അടിച്ചിട്ട് ആളെ പോയോ? ഒളിച്ചിരിക്കുകയാണോ ലൈക്ക് അടിച്ച ആള്? ഹായ്, ഇരുപത്തിരണ്ട് പേര്. Hi, hello, good evening, good afternoon. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം, welcome. Live കാണുന്ന നമ്മുടെ ഫ്രണ്ട്സൊക്കെ താഴെ ഇറങ്ങി വന്ന് നമ്മുടെ അടുത്ത് സംസാരിക്കാം. ലൈക്ക് അടിക്കാത്ത കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും welcome, welcome, welcome to my small live. എല്ലാവരും വായോ. കഴിഞ്ഞോടാ. ഹലോ, ഹായ്, ഹലോ, എല്ലാവർക്കും സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. Welcome, welcome, welcome. രണ്ട് ലൈക്ക് വന്നിട്ടുണ്ട്. ആരാണ് രണ്ട് ലൈക്ക് അടിച്ചത്? രണ്ട് ലൈക്ക് അടിച്ച് ആരോ മിണ്ടാതിരിക്കുക. ആരാണ് ലൈക്ക് അടിച്ചത്? ലൈക്ക് അടിച്ച ആൾ താഴേക്ക് വരുമോ? ഗുഡ് ആഫ്റ്റർനൂൺ, ഗുഡ് ആഫ്റ്റർനൂൺ കഴിഞ്ഞു വരുന്നു. ഗുഡ് ഈവനിങ് ആകുന്നു. Good evening, welcome. ഓടിച്ചാടി താഴേക്ക് ഇറങ്ങി വായോ.
ആറ് പേര് കാണിക്കുന്നുണ്ട്. ആറ് പേർക്കും welcome, ലൈവിലേക്ക് സ്വാഗതം. Good afternoon, good evening, welcome. ആറെന്നുള്ളത് നാലായിരിക്കുകയാണ്.
സി ചേട്ടാ പോയോ? ഹായ് ആതിര, ലൈവ് ഉറക്കമാണോ? എന്താണ് മോളെ വിളിക്കാൻ പോയോ? മോളെയൊക്കെ വിളിച്ചിട്ട് വന്ന് ഇതിൽ ചുമ്മാ ഒന്ന് ലൈവ് ഇട്ട് നോക്കി. ഇതിലിപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ലൈവ് ഇടുന്നുണ്ട്. ഓക്കെ ബൈ, പോവാണോ? ഇതിൽ ഞാൻ ചുമ്മാ ഒന്ന് ഇരിക്കട്ടെ, ഒരു പക്ഷിയും കൂടെ ഒരു വടിക്ക്. അതുകൊണ്ട് ഞാൻ അന്ന് സി എസ് ചേട്ടൻ പറഞ്ഞതിന് ശേഷം ഞാൻ ഇതിനകത്ത് ഇടയ്ക്ക് ലൈവൊക്കെ ഇടുന്നുണ്ട്. യാത്രയിലാണ്. ആ ഓക്കെ ബൈ, ഓക്കെ ബൈ. ചുമ്മാ ഇടയ്ക്കൊന്ന് ലൈവ് ഓണാക്കി ഇടും. ഇതിനകത്തങ്ങനെ ആരും ഒന്നുമില്ല. അഞ്ച് മിനിറ്റ് നിൽക്കാം. ഓ വേണ്ട, നിൽക്കണ്ട, നിൽക്കണ്ട, ഞാൻ ആ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക. ആരുമില്ല. ചുമ്മാ ഫ്രീ കിട്ടുന്ന സമയത്ത് മറ്റേതുപോലെ ഇടയ്ക്ക് വന്ന് സംസാരിക്കാമല്ലോ. അല്ല, ഇതിനകത്ത് വ്യൂ സബ്സ്ക്രൈബർ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം നൂറ്റി നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് നൂറ്റിപ്പത്ത് എങ്ങാണ്ടായെന്ന് തോന്നുന്നു. ഞാൻ ഇതിൽ സബ് ടു സബ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതിൽ കഴിഞ്ഞ ദിവസമൊക്കെ ലൈവൊക്കെ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇട്ടിട്ടിട്ട് സബ് തന്നെ വരുന്നതാ.
ചുമ്മാ ഒന്ന് കിട്ടുവാണെ കിട്ടട്ടെ. ഇടയ്ക്ക് ഇതുപോലെയൊക്കെ കിട്ടുമ്പോൾ ലൈവൊക്കെ ഇടാം. ഉം. അതുകൊണ്ട് സ്ക്രീൻ കാസ്റ്റ് അല്ലാതെ മറ്റേ നമ്മള് കുസൃതി ചോദ്യം പോലത്തെ ലൈവൊക്കെ ഇല്ലേ, അപ്പൊ അതൊക്കെ ഒന്ന് ഇടാലോ എന്ന് ഇങ്ങനെ വിചാരിക്കും. പക്ഷെ എല്ലാത്തിനും കൂടെ സമയം കിട്ടത്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ചുമ്മാ ഇതിലൊന്ന് കിടക്കട്ടെ. ഇതിൽ ഞാൻ ഇന്ന് രാവിലെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇന്നലെയൊക്കെ ചുമ്മാ ഒരു ശകല നേരം ഇട്ടായിരുന്നു. ഞാനിപ്പോ ഇത് കട്ട് ചെയ്യാലോ, ഒരു പത്ത് മിനിറ്റായി, പത്തിരുപത് മിനിറ്റ് ആകുന്നു, എന്നാൽ കട്ട് ചെയ്യാലോ എന്ന് ഓർത്ത് വന്നതാ. അപ്പതാട്ടെ സി എസ് ചേട്ടൻ. ഉം ഇരിക്കട്ടെ ഒരു വഴിക്ക്. അന്ന് സി എസ് ചേട്ടൻ പറഞ്ഞത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ഇതിലും വീഡിയോ അങ്ങനെ ഇടുന്നത് കുറവാ. വീഡിയോ ഒക്കെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ എടുത്തിടണം. ഇനി കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, രണ്ടും കൂടി ആകുമ്പോൾ നല്ലതല്ലേ. പിന്നെ ഓക്കെ ആ ഓക്കെ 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 ഞാൻ ഇത് കട്ട് ചെയ്യാം, ആരുമില്ല. കുറച്ച് കുറച്ച് പതുക്കെ പതുക്കെ ലൈവ് ഇട്ടിട്ടിട്ടേ, കുറച്ച് നേരം ലൈവ് ഇട്ടിട്ടിട്ടിട്ട് അങ്ങനെ ആക്കൊക്കെ ആക്കാനൊക്കെ ആരോ ഇന്നാൾ ഒരാൾ പറഞ്ഞു. നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വേഗം കുറേ നേരം ഇടരുത്, കുറച്ച് നേരം ഒന്ന് ലൈവ് ഇടുക, പിന്നെ കട്ട് ചെയ്യുക, അങ്ങനെ ലൈവ് ഇടണമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം കുറച്ച് നേരം സ്റ്റാർട്ടിങ്ങിൽ ലൈവ് ഇടാമെന്ന് വിചാരിച്ച് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. ആ അതെ, പറ്റുന്ന പോലെ ഇടയ്ക്കൊക്കെ ഇതിനകത്തൊന്ന് ലൈവ് ഇടണം. കിട്ടുവാണെങ്കിൽ ലോട്ടറി അടിച്ചാലോ. ഓക്കെ സി എസ് ചേട്ടാ, ബൈ എന്നാ, bye bye, thank you so much. Live cut ചെയ്യാം. ആ അതുകൊണ്ട് രാവിലെ ഒന്നിട്ട് രാവിലെ ഉച്ച കഴിഞ്ഞൊക്കെ കുറച്ച് നേരം ഒന്ന് വിടാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു, ശകലം നേരം. Okay okay, bye bye, cut ചെയ്യുവാണ് കേട്ടോ. ഓക്കെ ബൈ സി എസ് ചേട്ടാ.